അല്പസമയത്തിനകം ഇവിടെ നിർവഹിക്കുമ്പോൾ ഈ ധന്യമായ നിമിഷങ്ങളിലേക്ക് നിങ്ങൾ ഏവരെയും ഒരിക്കൽ കൂടി ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഒരുപാട് പദ്ധതികളുമായിട്ട് തന്നെയാണ് ഇവിടെ ഇന്ന് ഈ ഒരു തറക്കല്ലിടൽ ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേളയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തുടങ്ങി ബിസിനസ് രംഗത്ത് ഇന്ന് ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ ഒരുപാട് മേഖലകളിലെല്ലാം വളരെ വ്യത്യസ്തത വ്യത്യസ്ത വിജയം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ആദ്യമായി തന്നെ എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിട്ടുള്ള ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളെല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി ആദ്യം നന്ദി പറയുകയാണ്. കാരണം ഇത്രയും അല്ല, ഇന്നലെ രാവിലെ പോകുന്നവരുണ്ട്, വൈകുന്നേരം പോകുന്നവരുണ്ട്. അപ്പൊ ആദ്യം നന്ദി പറഞ്ഞിട്ട് ഞാൻ സ്വാഗതത്തിലേക്ക് കടക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ ഇന്ന് സ്വാഗതം അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ഇന്ന് നമ്മുടെ കല്ലിടൽ ചടങ്ങ് നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള K T D C chairman ബഹുമാനപ്പെട്ട പി കെ ശശി അവരുകളെയാണ്. ഞാൻ അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ എസ് ദിലീപ് കുമാർ, പുൽപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ഒരു പ്രോഗ്രാമിന് ശേഷം നമ്മൾ തറക്കല്ലിടൽ ചടങ്ങ് നടത്തുകയാണ്. അതിനുശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നമ്മുടെ ഒരുപാട് സൈറ്റുകളൊക്കെ ഉണ്ട്, അതെല്ലാം കണ്ടിട്ട് ഇവിടെ നാല് മുപ്പതിന് വൈകുന്നേരം ഇതിന്റെ സവിശേഷതകളും അതല്ലെങ്കിൽ ഇതിലൂടെ മുന്നോട്ട് നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും വയനാടിന് ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചുള്ള വൈകുന്നേരം എട്ട് മണി വരെയുള്ള പ്രോഗ്രാം ഇവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും പോകരുത് കൂടെ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Thank you.
ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിൻ്റെ സ്നേഹവായ്പകൾക്കായി ബഹുമാന്യനായ K T D C chairman ഒരുപാട് സ്തുത്യാർഹമായ പ്രവർത്തനങ്ങൾ ടൂറിസത്തിനെന്ന് നൽകിക്കൊണ്ട് നമുക്ക് അഭിമാനമായി മാറിയ ബഹുമാന്യനായ ശ്രീ പി കെ ശശി അവർകളെ നല്ലൊരു തികഞ്ഞ ക്ലാപ്പോടുകൂടി, മനോഹരമായ ഒരു കൈയോടുകൂടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലെ ദീപം തെളിയിക്കുന്ന ആ ധന്യമായ നിമിഷമാണ്. ബഹുമാന്യനായ K T D C chairman Shri P K Sasi അവർകൾ, അതുപോലെ തന്നെ മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെല്ലാവരും നിറസാന്നിധ്യമായി നിർവഹിക്കുന്നത്. ആ ചടങ്ങ് നിർവഹിക്കുന്നതിനായി K T D C chairman ബഹുമാന്യനായ ശ്രീ പി കെ ശശി അവറുകളെ ആദ്യം ആദ്യം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയ ഒരു കൂട്ടം വ്യക്തിത്വങ്ങളാണ് നമ്മുടെ കേരള ജനത. അതുകൊണ്ട് തന്നെ ആ സ്നേഹദീപം തെളിയിക്കുമ്പോൾ ഒരുപാട് നന്മ അതിൽ വിരിയുന്നുണ്ട്. ബഹുമാന്യനായ K T D C chairman Shri P K Sasi അവർകൾ ആ ദീപം തെളിയിക്കുന്നു. അതിനുശേഷം ബഹുമാന്യയായ അധ്യക്ഷ, അതുപോലെ തന്നെ സിൽവർ ലീഫിന്റെ
യാഥാർത്ഥ്യമായി കണ്ടുകൊണ്ട് സ്വാംശീകരിക്കേണ്ടത് സ്വാംശീകരിക്കുക, സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുക, അത് അത് നടപ്പിലാക്കുക, ആ രൂപത്തിലാകണം. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വകാര്യ മൂലധനത്തിന്റെ സഹായം നമ്മുടെ നാടിന്റെ വികസനത്തിൽ അനിവാര്യമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ
വിശിഷ്ട വ്യക്തിത്വങ്ങളെല്ലാം നിറസാന്നിധ്യമാവുകയാണ് ഈ ചടങ്ങ്. സ്വാഗതം ചെയ്യുന്നു എല്ലാവരും.
പ്രിയമുള്ളവരെ, ബഹുമാന്യനായ K T D C chairman Shri P K Sasi തറക്കല്ലിടൽ ചടങ്ങ്.
നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ബാംഗ്ലൂർ, I W S T എന്ന് പറഞ്ഞിട്ട്. അവരാണ് ഇതിൻ്റെ കൾട്ടിവേഷൻ ചെയ്യുന്നത്. അവിടെ ഒരു പുതിയ കൃഷി രീതി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ കഴിഞ്ഞ ബജറ്റ് അമ്പത് കോടി രൂപ ചന്ദന കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓ. രണ്ടായിരം കോടി സെൻട്രൽ ഗവൺമെന്റിനുണ്ട്.
അക്കുമുലേറ്റിംഗ് വെൽത്ത് എന്ന് പറയും. എന്നുവെച്ചാൽ ചില ആളുകളിലേക്ക് മാത്രം പണം കുമിഞ്ഞു കൂടുന്നു. സാധാരണക്കാരൻ്റെ കയ്യിലെ പണം മൊത്തം ചില വ്യക്തികളിലേക്ക് മാത്രം കുമിഞ്ഞു കൂടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ പാർട്ടിയുടെ അടിസ്ഥാനത്തിലൊരു ചർച്ചയുണ്ടായി. എല്ലാവരും വന്നു കഴിഞ്ഞെങ്കിൽ ഞാൻ തുടങ്ങാം കേട്ടോ, ജസ്റ്റ് കോമൺ ടോക്ക് ചെയ്യുന്ന. ഓക്കെ, പാർട്ടിയുടെ അടിസ്ഥാനത്തിലൊരു ചർച്ചയുണ്ടായി. അപ്പോൾ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ നിമിഷം വരെ ഏകദേശം ഏഴ് കോടി രൂപ ഈ ഒരു വർഷം കൊണ്ട് ഇവിടെ ജസ്പേഡ് കമ്പനിയിലൂടെ ഈ പുൽപ്പള്ളി ഈ പാടിച്ചിറ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞു. കാരണം നൂറ് ഏക്കറോളം സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കഴിഞ്ഞ വർഷം മാർച്ച് ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്ത്, അതിന് ഒരു മാസം മുമ്പേ പണി തുടങ്ങി, അന്ന് തുടങ്ങി ഇന്ന് വരെ റെഗുലർ പണിക്കാരുണ്ട്. അതിവിടുത്തെ സാധാരണക്കാരാണ്. അതുപോലെ മിനിമം അമ്പത് പേർക്ക് ഒരു ദിവസം കമ്പനി ജോലി കൊടുക്കുന്നുണ്ട്. ഈ പണം ഈ പണം ആളുകളിലേക്ക് എന്ന് ഇവരുടെ സാധാരണക്കാരിലേക്കാണ് ഈ പണം ഇവിടെ ചെല്ലുന്നത്. അങ്ങനെ വെറും അമ്പത് ഏക്കറിൻ്റെ ഡെവലപ്മെൻറ്റ് വന്നപ്പോൾ ഇത്രയാണെങ്കിൽ ഇതൊരു ആയിരത്തി നാനൂറ് ഏക്കറിൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് വരുമ്പോൾ എത്രയാകും എന്ന ചോദ്യമാണ് ഞാൻ അവരോട് ചോദിച്ചത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലായി. ഈ സാധ്യതയാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അപ്പോൾ ഇത്രയും വലിയ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് മാറ്റാൻ സാധി സാധിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നില്ലേ? സ്റ്റാർട്ട് ചെയ്യാം.
Rise up. Long time I broke the chains. I tried to fly a while so high, direction sky. I tried to fly a while so high, direction sky. My dream is to fly over the rainbow so high. My dream is to fly over the rainbow so high. My dream is to fly over the rainbow so high. My dream is to fly over the rainbow so high.
വയനാട്ടിലായിരുന്നു. വയനാട്ടിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ ആവോളം കണ്ടു. അപ്പോൾ ഞാനിവിടുന്ന് ഏകദേശം പത്തരയായി സമയം. അപ്പോൾ ഞാനിവിടുന്ന് പുറപ്പെടുകയാണ്, കോന്നിക്ക് പുറപ്പെടുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഓഫ് പ്രിൻസ് ജോർജ്.